School ഉച്ചഭക്ഷണത്തിനായി സംസ്ഥാന സർക്കാർ വകയിരുത്തിയിരിക്കുന്നത് തുച്ഛമായ തുക. ഒരു കുട്ടിക്ക് എൽ പി ക്ലാസ്സുകളിൽ ആറ് രൂപ എഴുപത്തിയെട്ട് പൈസയും യു പി ഹൈസ്കൂൾ ക്ലാസ്സുകളിൽ പത്ത് രൂപ പതിനേഴ് പൈസയുമാണ് ഒരു ദിവസത്തേക്ക് അനുവദിക്കുന്നത്. തുച്ഛമായ പണം അനുവദിച്ച ശേഷം ബിരിയാണിയും ഫ്രൈഡ് റൈസും നൽകാനാണ് സർക്കാർ ആവശ്യപ്പെടുന്നത്. പോഷകാഹാര പദ്ധതിയായ പാലിനും മുട്ടയ്ക്കും നൽകുന്ന തുകയും കമ്പോള നിലവാരത്തിനും താഴെയാണ്. സ്വന്തം പോക്കറ്റിൽ നിന്ന് പണമെടുത്താൽ പോലും മുന്നോട്ട് പോകാനാകില്ലെന്നാണ് പ്രധാനാധ്യാപകർ പറയുന്നത്. പണമില്ലെങ്കിൽ പിരിവിനിറങ്ങാനുള്ള സർക്കാർ നിർദ്ദേശത്തിലും പ്രതിഷേധം ശക്തമാണ്. ജനം ബ്രേക്കിംഗ്. വിവരങ്ങളുമായി പ്രജിത് മോഹനൻ ഒപ്പം ചേരുന്നു. പ്രജിത്ത്, ഒരു കുട്ടി എനിക്ക് ബിർണാണി വേണം എന്ന് പറഞ്ഞു, ആ ആഗ്രഹം സാധിച്ചു കൊടുക്കുന്നു എന്ന് സർക്കാർ പറഞ്ഞു. അത് മാത്രമല്ല, മെനു മുന്നോട്ട് വയ്ക്കുകയാണ്. Veg fried rice, veg biryani, lemon biryani അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഒരു കുട്ടിക്ക് എൽ പി സ്കൂളിൽ കൊടുക്കുന്നത് ഏഴ് രൂപ തികച്ചില്ല. ഹൈസ്കൂൾ യു പി ക്ലാസ്സുകളിൽ പതിനൊന്ന് രൂപ തികച്ചില്ല. എന്നിട്ടാണ് ബിരിയാണി കൊടുക്കണം, ഫ്രൈഡ് റൈസ് കൊടുക്കണം എന്നൊക്കെ സർക്കാർ പറയുന്നത്. പൈസ ഇല്ല എന്ന് കൈമലർത്തുമ്പോൾ പ്രധാന അധ്യാപകരുടെ ചുമലിലേക്ക് വയ്ക്കുകയാണ്, നിങ്ങളിത് ചെയ്തോളൂ എന്ന്. അങ്ങനെ പണമിറക്കി വളരെ കഷ്ടതയിലേക്ക് പോയ പ്രധാന അധ്യാപകരെ എനിക്കറിയാം. അതായത് മുഴുവൻ സ്കൂളിലെ അധ്യാപകരുടെ ചുമലിലേക്ക് വയ്ക്കുകയാണോ സർക്കാർ? എന്നിട്ട് ഞങ്ങളിത് ചെയ്തു എന്ന് വീമ്പിളക്കുന്നു, അല്ലേ?
പലപ്പോഴും അങ്ങനെയാണ് കൃഷ്ണരാജ് സംഭവിക്കുന്നത്. കാരണം സർക്കാരിന് പരസ്യം നൽകാനും അല്ലെങ്കിൽ സർക്കാരിന്റെ പ്രചാരണം നടത്താനുമൊക്കെ അടുത്തിടെ ഇറക്കിയ എൻ്റെ കേരളം പോലെയുള്ള പദ്ധതികളുടെ ഭാരം പോലും താഴേക്കിടയിലേക്ക് തട്ടുന്നത് നമ്മൾ കണ്ടതാണ്. അതിന് സമാനമായ രീതിയിലാണ് അടുത്തിടെ സംസ്ഥാനത്തെ ഈ സ്കൂളുകളിലെ മെനു പരിഷ്കരണവുമായി സർക്കാർ രംഗത്ത് വന്നിരുന്നത്. വലിയ പ്രഖ്യാപനമായിരുന്നു. Vegetable fried rice, vegetable biryani, പായസം, അങ്ങനെയുള്ള വലിയ പ്രഖ്യാപനങ്ങളൊക്കെ ആയിരുന്നു ആഴ്ചയിൽ ഒരിക്കലും ഇങ്ങനെ നൽകണമെന്നുള്ളത്. അത് ഏതാണ്ട് വലിയ കാര്യം പോലെയാണെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അവതരിപ്പിച്ചതും. ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, ഇത്തരത്തിലൊരു മെനു പരിഷ്കരണം കൊണ്ടുവരണമെങ്കിൽ നിലവിലത്തെ ഈ ചോറും സാമ്പാറും പരിപാടി പോലും നടത്തിക്കൊണ്ടുപോകാൻ വലിയ കഷ്ടപ്പാടിലാണ് സംസ്ഥാനത്തെ പല സ്കൂളുകളിലെയും പ്രഥമാധ്യാപകർ ഒന്ന് ഉള്ളത് നമുക്ക് അറിയാവുന്നതാണ്. ഇപ്പോൾ പറയുകയാണെങ്കിൽ സ്വന്തം വീട്ടിലെ തേങ്ങയും കപ്പയും വരെ കൊണ്ടുപോയി ഭക്ഷണം പാചകം ചെയ്ത് കുട്ടികൾക്ക് കൊടുക്കുന്ന പ്രഥമാധ്യാപകരെ നമുക്കറിയാം. അതുപോലെ തന്നെ ഇത് നടത്തിക്കൊണ്ട് പോകണമെങ്കിൽ പണം സ്വന്തം കീശയിലിടുന്ന ആ സാഹചര്യവും നമ്മൾക്കറിയാം. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് ഈ നിലവിൽ സംസ്ഥാനത്തെ സ്കൂളുകളിൽ ഈ ഉച്ചഭക്ഷണത്തിനുള്ള ഓരോ കുട്ടിക്കും സർക്കാർ നൽകുന്ന വിഹിതം എന്ന് പറയുന്നത് വളരെ കുറവാണ്. അത് എൽ പി സ്കൂളുകളിലേക്ക് വരുമ്പോൾ ആറ് രൂപ എഴുപത്തിയെട്ട് പൈസയും U P high school വിഭാഗങ്ങളിലേക്കൊക്കെ വരുമ്പോൾ അത് പത്ത് രൂപ പതിനേഴ് പൈസയുമാണ്. ഇത്രയും തുച്ഛമായ തുക മാത്രമാണ് ഒരു കുട്ടിക്ക് ഒരു ദിവസത്തെ ഭക്ഷണത്തിന് സർക്കാർ വിലയിരുത്തുന്നത്. ഇതിൽ നിന്ന് വേണം അരി വാങ്ങാൻ, അതുപോലെ തന്നെ പലവ്യഞ്ജനങ്ങൾ വാങ്ങാൻ. ഇത് അരിയുടെ കടത്തുകൂലി എന്ന് പറയുന്നത് ഇതിനകത്ത് വരുന്നു. മറ്റ് ചെലവുകൾക്കെല്ലാം ഈ തുകയാണ് സർക്കാർ ആകെ വകയിരുത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഉച്ചഭക്ഷണത്തിന്റെ ഒരു ചുമതലയുള്ള പ്രഥമാധ്യാപകർക്ക് പലപ്പോഴും ഇത് കൃത്യമായി നടത്തിക്കൊണ്ട് പോകാൻ കഴിയാത്തൊരു സാഹചര്യം വരും. ഈ തുച്ഛമായ തുക സർക്കാർ ഇത്തരത്തിൽ തുച്ഛമായ തുക നൽകുമ്പോഴും അതും കൃത്യമായി നൽകാറില്ല എന്നുള്ളൊരു വലിയ പ്രതിസന്ധിയാണ്. അത് അധ്യാപകർ പലരും തങ്ങളുടെ കയ്യിൽ നിന്നെടുത്ത് പണമെടുത്ത് ഈ ഉച്ചഭക്ഷണം നിർത്താൻ കഴിയാത്തൊരു സാഹചര്യം ഉള്ളതിനാൽ കുട്ടികൾ വിശന്നിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി സ്വന്തം കീശയിൽ നിന്നെടുത്ത് അതല്ലെങ്കിൽ കടമായി വാങ്ങിയുമൊക്കെ ആ പണം ചെലവഴിച്ച് ഉച്ചഭക്ഷണ പദ്ധതി കൃത്യമായി നടത്തിക്കൊണ്ട് പോകുന്നതുമാണ് പതിവ്. ഇത് പലപ്പോഴും സർക്കാർ മാസങ്ങളോളം കുടിശ്ശികയാക്കും. ഒടുവിൽ ഈ അധ്യാപകരുടെയൊക്കെ സംഘടനകൾ കോടതി കയറി ഇറങ്ങുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ ഒന്നോ രണ്ടോ മാസത്തെ കുടിശ്ശിക കൊടുത്തു തീർക്കുകയുമാണ് ഇതുവരെ ഉണ്ടായിരുന്ന പതിവ്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ വീണ്ടും ഈ ബിരിയാണി കൊടുക്കണം, ഫ്രൈഡ് റൈസ് കൊടുക്കണം എന്നൊക്കെയുള്ള വലിയ പ്രഖ്യാപനം വന്നത്. അപ്പോൾ അധ്യാപകർ ചോദിക്കുന്ന പ്രധാന വിഷയം എന്ന് പറയുന്നത് ഇപ്പോൾ തന്നെ ലഭിക്കുന്നത് തുച്ഛമായ പൈസയാണ്. ഈ പണത്തിൽ നിന്ന് എങ്ങനെയാണ് കുട്ടികൾക്ക് ഇത്ര പോഷക സമൃദ്ധമായ ഭക്ഷണം കൊടുക്കാൻ കഴിയുക എന്നുള്ളതാണ്. കുട്ടികൾക്ക് ആ രീതിയിൽ ഭക്ഷണം കൊടുക്കണമെന്നുള്ള കാര്യത്തിൽ അവർക്ക് ആർക്കും എതിരഭിപ്രായമില്ല, അതിനവർ പരമാവധി പരിശ്രമിക്കുന്നുമുണ്ട് എന്നുള്ളത് നമ്മൾ എടുത്തു പറയേണ്ട ഒരു വിഷയമാണ്. പക്ഷേ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് വളരെ ഒരു ഒരു തലതിരിഞ്ഞ നിലപാടാണ്. അതായത് സാധാരണഗതിയിൽ നേരത്തെ നൽകിക്കൊണ്ടിരുന്ന ഭക്ഷണത്തിന് പോലും തികയാത്ത ഒരു തുകയിൽ നിന്ന് അതിലും കൂടിയ നിലവാരമുള്ള അതിലും വെറൈറ്റി ആയിട്ടുള്ള ഭക്ഷണമൊക്കെ ഈ അധ്യാപകർ തന്നെ ഉണ്ടാക്കി നൽകണമെന്നുള്ളതാണ് സംസ്ഥാനത്തെ വിദ്യാഭ്യാസ വകുപ്പിന്റെയും വിദ്യാഭ്യാസ മന്ത്രിയുടെയും ഒക്കെ തലതിരിഞ്ഞ നിലപാടെന്നുള്ളത്. ഇതിലേറ്റവും ശ്രദ്ധേയമായ കാര്യം, ഈ വിഷയം അധ്യാപകർ മന്ത്രിയുടെ ഭാഗത്ത് ശ്രദ്ധയിൽപ്പെടുത്തിയ സമയത്ത് ഇത് ഇതിനുള്ള പണം ഉള്ളൊരു പ്രതിസന്ധി ഉണ്ട് എന്നുള്ളത് മന്ത്രി തന്നെ അക്നോളജ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം അത് പരസ്യമായി പറഞ്ഞതുമാണ്. അതിൽ അദ്ദേഹത്തിൻ്റെ ഒരു നിലപാടെന്നുള്ളത് ഇത് പി ടി എയും പൊതുജനങ്ങളിൽ നിന്നുമൊക്കെ സഹായം തേടാനാണ്. അതായത് പ്രഥമാധ്യാപകർ ഇനി പിരിവിന് കൂടി ഇറങ്ങണം കുട്ടികൾക്ക് ഉച്ചഭക്ഷണം നൽകാൻ കേരളത്തിൽ എന്നുള്ളതാണ് സംസ്ഥാനത്തെ വിദ്യാഭ്യാസ മന്ത്രിയുടെയും വിദ്യാഭ്യാസ വകുപ്പിന്റെയും ഒക്കെ ഒരു നയം എന്നുള്ളതാണ് ആ ഒരു മറുപടിയിലൂടെ ഇപ്പോൾ വ്യക്തമാകുന്നത്. അതിനെതിരെ വലിയ പ്രതിഷേധം ഈ പ്രഥമാധ്യാപകർക്കിടയിലുണ്ട്. കാരണം ഒരു സ്കൂളിന്റെ ചുമതലകളെല്ലാം നിർവഹിക്കണം, അവിടുത്തെ കുട്ടികൾക്ക് ഉച്ചഭക്ഷണം ഒരുക്കുന്നതിന്റെ തലവേദന ഏറ്റെടുക്കണം, അതിന് പിന്നാലെ ഇനി അതിന് പണം കണ്ടെത്താൻ പൊതുയിടങ്ങളിൽ പിരിവിനിറങ്ങണമെന്നുള്ളൊരു അവസ്ഥ കൂടിയാണ് സംസ്ഥാനത്തെ വിദ്യാഭ്യാസ പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ പ്രധാന അധ്യാപകരെ ഇപ്പോൾ സർക്കാർ തള്ളിവിടുന്നത്. ഈ കണക്കുകളിലൊരു അന്തരം, ഈ പണത്തിലുള്ളൊരു അന്തരം തന്നെയാണ് അവരെ എല്ലാവരെയും കുഴപ്പിക്കുന്നത്. പ്രധാനമായിട്ടും ഇപ്പോൾ അധ്യാപകർ ആവശ്യപ്പെടുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് നിലവിലെ ഈ പ്രൈമറിയിലെ ലോ എൽ പിയിലേക്കുള്ള ഈ പണം എന്ന് പറയുന്നത് അത് എൽ പിക്ക് പന്ത്രണ്ട് രൂപയും യു പി ലെവലിലൊക്കെ ഒരു പതിനാല് രൂപയെങ്കിലുമായി ഉയർത്തിയില്ലെങ്കിൽ ഈ നിലവിലുള്ള പുതിയ ഭക്ഷണ മെനു അനുസരിച്ചുള്ള ഭക്ഷണം നൽകാൻ കഴിയില്ല എന്ന് അവർ ചൂണ്ടിക്കാട്ടുന്നു. അതോടൊപ്പം തന്നെയാണ് ഈ പാചക തൊഴിലാളികളുടെയൊക്കെ കുറവുണ്ട്. അഞ്ഞൂറ് കുട്ടികൾക്ക് ഒരു പാചക തൊഴിലാളി എന്നുള്ളതൊക്കെ സാധ്യമാകാത്തൊരു കാര്യമാണ് എന്നുള്ളതും ഈ അധ്യാപകർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പ്രത്യേകിച്ച് ഇത്രയധികം ഭക്ഷണം ഒരുക്കി നൽകണം, അതോടൊപ്പം തന്നെ ഈ ആഴ്ചയിലൊരിക്കൽ പാലും മുട്ടയും നൽകുന്നതിനുള്ള കാര്യങ്ങളും എല്ലാം ചെയ്യണം. അപ്പോൾ അതൊരു സാധാരണ ഇത്രയും കുട്ടികൾക്ക് വേണ്ടി ഒറ്റയാളെ കൊണ്ടൊന്നും സാധിക്കില്ല എന്നുള്ള വിഷയം അവർ ചൂണ്ടിക്കാട്ടുന്നു. അതോടൊപ്പം തന്നെയാണ് ഈ പാലും മുട്ടയും എന്നുള്ളത് ആഴ്ചയിലൊരിക്കൽ പോഷകാഹാര സമ്പുഷ്ടമാകാൻ വേണ്ടി നമ്മൾ നൽകുന്നത്, അതിൻ്റെ കാര്യത്തിലും വലിയ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. കാരണം മാർക്കറ്റ് വിലയേക്കാളും വളരെ കുറഞ്ഞ തുകയാണ് സർക്കാർ നൽകുന്നത്. ഏതാണ്ട് നാല് ദശാംശം മൂന്ന് രണ്ട് രൂപയാണ് സർക്കാർ നൽകുന്നത്. ഒരു ഒരു മുട്ടയുടെ വിലയൊക്കെ നമുക്ക് കൃത്യമായി അറിയാവുന്നതാണ്. ഈ പണം കൊണ്ട് ഒരു മുട്ട മാർക്കറ്റിൽ പോയി വാങ്ങിക്കാൻ ഏത് അധ്യാപകന് കഴിയുമെന്നുള്ള ചോദ്യവും നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ ചോദിക്കേണ്ടതുണ്ട്. അതെങ്കിലും കുറഞ്ഞതൊരു ആറ് രൂപ അൻപത് പൈസയെങ്കിലും ആക്കണം എന്നുള്ളതും ഇപ്പോൾ ഈ അധ്യാപകർ ആവശ്യപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. ഇതിൽ ഇനിയൊരു മറ്റൊരു പ്രധാനപ്പെട്ട വിഷയത്തിലേക്ക് നമ്മൾ വരേണ്ടതുണ്ട് കൃഷ്ണരാജ്. കാരണം സാമ്പത്തിക പ്രതിസന്ധിയാണ് സർക്കാർ ഈ പറയുന്ന രീതിയിൽ കുടിശ്ശിക പണം നൽകാതിരിക്കുന്നതിന് പലപ്പോഴും ചൂണ്ടിക്കാട്ടുന്നത്. പക്ഷേ ഈ സാമ്പത്തിക പ്രതിസന്ധി എങ്ങനെ ഉണ്ടായി എന്നുള്ളൊരു ചോദ്യം കൂടി അവിടെ പ്രസക്തമായി ഉയർത്തേണ്ടതുണ്ട്. അത് നമ്മൾ മുൻപ് ചെയ്തിട്ടുള്ള പല വാർത്തകളുമായി ചേർന്ന് നിൽക്കുന്ന ഒരു വിഷയം കൂടിയാണ്. കാരണം ഈ ഉച്ചഭക്ഷണം എന്ന് പറയുന്നത് അറുപത് ശതമാനത്തോളം കേന്ദ്രവും നാൽപ്പത് ശതമാനം സംസ്ഥാനവും ചേർന്ന് നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയാണ്. പക്ഷേ കഴിഞ്ഞ കുറച്ചു കാലമായി ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ധനവിനിയോഗ സർട്ടിഫിക്കറ്റ് അത് കേന്ദ്രത്തിന് നൽകുന്നതിൽ സംസ്ഥാനത്തിന്റെ ഭാഗത്തു നിന്ന് വലിയ വീഴ്ചകൾ തുടർച്ചയായി സംഭവിക്കുന്നുണ്ട്. ആ വീഴ്ചകൾ കൊണ്ട് തന്നെ ഇതിലേക്കുള്ള ഫണ്ട് വരുന്നതിനൊരു പ്രതിസന്ധി അത് ഉണ്ടാകുന്നുമുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കാരണം കൊടുത്ത പണം എങ്ങനെ ചെലവഴിച്ചു എന്നുള്ളതിന് കൃത്യമായ കണക്ക് നൽകാൻ സംസ്ഥാനം പല പദ്ധതികളിലും തയ്യാറാകാത്തതുപോലെ ഉച്ചഭക്ഷണ പദ്ധതിയുമായി ബന്ധപ്പെട്ടും അത്തരമൊരു വീഴ്ച സംസ്ഥാനത്തിന്റെ ഭാഗത്ത് നിന്ന് തുടർച്ചയായി സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള പണം ലഭിക്കുന്നതിനും അതിനൊരു തടസ്സങ്ങൾ നേരിടുന്നുണ്ട്. അപ്പോൾ നൽകിയ പണം എന്തിന് ചെലവഴിച്ചു എന്നുള്ള കണക്ക് പോലും ഉച്ചഭക്ഷണ പദ്ധതിയുമായി ബന്ധപ്പെട്ട് സർക്കാരിന്റെ കൃത്യമായി നൽകാൻ കഴിയുന്നില്ല. ഇത്രയും തുച്ഛമായ തുകയായിട്ട് കൂടി അത് കൃത്യമായി നൽകാൻ സംസ്ഥാന സർക്കാരിന് കഴിയുന്നില്ല. അതിനിടയിൽ നേരത്തെ നമ്മൾ പല വാർത്തകളിലൂടെ ചൂണ്ടിക്കാട്ടിയതുപോലെ ഇഷ്ടക്കാർക്ക് വേണ്ടി കൂടുതൽ ആനുകൂല്യങ്ങളും സഹായങ്ങളും മുഖ്യമന്ത്രി ഹെലികോപ്റ്ററും ഒക്കെ പണം നൽകാൻ സർക്കാരിന്റെ വശത്തുണ്ട്. അതുപോലെ മാസാമാസം ശമ്പളം നൽകാൻ അത് പൊതുകടമെടുത്ത് സംസ്ഥാനത്തിന്റെ സാമ്പത്തിക ബാധ്യത കൂട്ടിവെക്കാനും സർക്കാരിന്റെ കയ്യിലുണ്ട്. പക്ഷേ കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് അവർക്ക് നൽകുമെന്നും സംസ്ഥാന വിദ്യാഭ്യാസ മന്ത്രി പൊതുവിടത്തിൽ വന്നിരുന്ന് പ്രഖ്യാപിച്ചതുപോലെയുള്ള ഒരു ഭക്ഷണമെനു നൽകാൻ മാത്രമുള്ള പണം സംസ്ഥാന സർക്കാരിന്റെ കയ്യിലില്ല. അതിനു വേണ്ടിയിട്ടുള്ളൊരു നടപടി പോലും ഒരു ഒരു കുറച്ചുകൂടി പണം അനുവദിക്കുന്നതിനുള്ള ഒരു ആലോചന പോലും വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നില്ല എന്നുള്ളത് വലിയ ഖേദകരമായിട്ടുള്ളൊരു കാര്യമാണ്.
ശരി, School ഉച്ചഭക്ഷണത്തിനായി സംസ്ഥാന സർക്കാർ വകയിരുത്തിയിരിക്കുന്നത് തുച്ഛമായ തുകയാണ്.
അതേസമയം
കൊടുക്കാമെന്ന് പറയുന്നത് ബിരിയാണിയും ഫ്രൈഡ് റൈസും ഒക്കെ ആണെങ്കിലും എൽ പി ക്ലാസ്സിൽ ഒരു കുട്ടിക്ക് ഒരു ദിവസം ആറ് രൂപ എഴുപത്തിയെട്ട് പൈസ മാത്രമാണ് നൽകുന്നത്. ഹൈസ്കൂൾ ക്ലാസ്സുകളിലാകട്ടെ യു പിക്കും ഹൈസ്കൂളിനും പത്ത് രൂപ പതിനേഴ് പൈസയും. അതായത് ഒരു തരത്തിലും ഈ മെനു സ്കൂളുകളിൽ നടപ്പാക്കാൻ പറ്റാത്ത പണമാണ് സർക്കാർ അനുവദിക്കുന്നത്. എന്നിട്ട് പുറത്തു നിന്ന് പിരിച്ചോളൂ എന്ന് സർക്കാർ പറയുന്നു. അപ്പോൾ നിലവിലുള്ള പദ്ധതികൾ പോലും പോക്കറ്റിൽ നിന്ന് പണമെടുത്താണ് ഈ അധ്യാപകരൊക്കെ, പ്രത്യേകിച്ച് പ്രധാന അധ്യാപകർ, അത് നിറവേറ്റി പോകുന്നത്. ഇനിയിപ്പോൾ അധിക ബാധ്യതയിലേക്ക് പോകുമോ എന്ന ആശങ്കയാണ് പ്രധാന അധ്യാപകരടക്കം പറഞ്ഞു വെക്കുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു പ്രജിത് മോഹനൻ.